രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇനി ഇവർക്കായിരിക്കും ഏറ്റവുമധികം ഭാഗ്യം വന്നു ചേരുക. ലോട്ടറി അടിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ ഒരു ലോട്ടറി എടുത്താൽ ആ ഒരു ലോട്ടറിയിലൂടെ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. ഭാഗ്യം തേടി പോകുന്നവർ അവരുടെ ജീവിതത്തിലെ സമ്പാദ്യങ്ങൾ ലോട്ടറിക്കായി മാറ്റിവെക്കാതിരിക്കുക, ഒരു ലോട്ടറിയൊക്കെ എടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഏകദേശം ഒരു അഞ്ചിനു ശേഷം ലോട്ടറി ഭാഗ്യം നേടാൻ ഭാഗ്യമുള്ള നക്ഷത്രജാതകരിൽ മുന്നിൽ നിൽക്കുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. ഇവർ ലോട്ടറി എടുക്കുന്നതിന് മുമ്പ് ദാനധർമ്മങ്ങൾ ശീലമാക്കുക. എപ്പോഴും ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് നെഗറ്റീവായ ചിന്തകൾ വളരാൻ ഇവർ അനുവദിക്കരുത്. പൗർണമിയോടനുബന്ധിച്ചുള്ള ഉത്സവ ദിനങ്ങളിൽ ഈ നക്ഷത്രജാതകർ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നത് ലോട്ടറി അടിക്കുവാനും ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാനും കാരണമാകും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഒന്ന് അമർത്താൻ മറക്കരുതേ. എനേബിൾ ചെയ്താൽ തീർച്ചയായും നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും അധികം ഭാഗ്യമുള്ള ലോട്ടറി ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം ഒരുപാട് ഉണ്ട്. ഇവർക്ക് ലോട്ടറിയൊക്കെ അടിക്കുവാനും ലോട്ടറിയിൽ നിന്നും ഒരു തുക മാറ്റിവെച്ച് ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ കാര്യങ്ങൾ നേടിയെടുക്കാനുമൊക്കെയുള്ള ആഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും. അപ്പോൾ അശ്വതി നക്ഷത്രജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, അവിടെ താമരപ്പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും അശ്വതി നക്ഷത്രജാതകർക്ക് വലിയൊരു ഭാഗ്യമാണ് അവരെ കാത്തിരിക്കുന്നത്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ലോട്ടറി ഭാഗ്യം ഉണ്ട്. ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ എത്തുവാനുള്ള ഒരു യോഗം കാർത്തിക നക്ഷത്ര ജാതകർക്കുണ്ട്. അടുത്ത നക്ഷത്രം മകയിരമാണ്. മാനിൻ്റെ മുഖമുള്ള മകയിരം നക്ഷത്ര ജാതകർക്കും ഇനി സമൃദ്ധിയും സന്തോഷവുമൊക്കെ വന്നു ചേരും. ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാനിരിക്കുന്നതേ ഉള്ളൂ. തീർച്ചയായും വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടം ഇവരെ കാത്തിരിപ്പുണ്ട്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്ക് ചക്രത്തിൻ്റെ രൂപമാണ്. ചക്രത്തിൻ്റെ രൂപമുള്ള ആയില്യത്തിന് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. അടുത്ത ലോട്ടറി അടിക്കാൻ ഭാഗ്യമുള്ള നക്ഷത്രം പൂരമാണ്. ഇവർക്കും ഭാഗ്യം ഒരുപാട് വന്നു ചേരേണ്ട സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറേണ്ട സമയമാണ്.
അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകർക്കും ഒരു ലോട്ടറി ഭാഗ്യം, ഒരു ലോട്ടറിയൊക്കെ എടുത്താൽ അടിക്കുവാനുള്ള ഭാഗ്യം ഇവർക്കുണ്ട്. അടുത്ത അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്ര ജാതകർക്കും ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യം ഇവർക്കുണ്ടായിരിക്കും. അടുത്ത മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്ര ജാതകർക്കും ഒരു ലോട്ടറിയുടെ ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. ഇവരുടെ ജീവിതം മാറുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. മഞ്ചത്തിൻ്റെ രൂപമുള്ള ഉത്രാട നക്ഷത്ര ജാതകർക്ക് ലോട്ടറി അടിക്കുവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. തീർച്ചയായും വലിയ സൗഭാഗ്യം, വലിയ നേട്ടം ഇവരെ കാത്തിരിപ്പുണ്ട്. തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഇവരിലും കാണുന്നുണ്ട്. അടുത്ത ചതയം നക്ഷത്രമാണ്. ഇവരിലും ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. ഇവർക്ക് ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനും ജീവിത വിജയങ്ങൾ നേടിയെടുക്കുവാനും കഴിയും. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരട്ടെ, ജീവിതത്തിൽ ഒത്തിരി സമൃദ്ധി വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. നന്ദി, നമസ്കാരം.